ബാൽക്കണിയിൽ നിന്നിട്ടുള്ള വ്യൂ ആണിത്. ഒരു കോട്ടേജാണ്. റൂമിൻ്റെ ഉൾഭാഗമൊക്കെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. കോട്ടേജിൽ 2 റൂമും ഒരു ബാൽക്കണിയും ഒരു ലിവിങ് ഏരിയയും ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഇവിടെ തന്നെയാണ്. അങ്ങനത്തെ ഒരു പാക്കേജാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഈ കോട്ടേജിൻ്റെ ഡീറ്റെയിൽസും ഫോൺ നമ്പറും ഞാൻ കൊടുത്തേക്കാം. ഇന്നത്തെ ദിവസമാണ് ഇവിടെ കറങ്ങാൻ ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഇന്ന് നമ്മൾ കാഴ്ചകൾ കാണാൻ ഇറങ്ങും.
പൂരി ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല.
ആണോ? പൂരി മാത്രം എടുത്താൽ മതിയായിരുന്നു അല്ലേ?
ഏയ്, ഇത് വെറുതെ വെച്ചേക്കണത്. നാളെ ചായ കുടിക്ക്. കൊച്ചിന് ചായ ചൂടായിട്ട് ആറിണ്ട്, ഒഴിച്ച കഴിച്ചു നോക്ക്. നീ ടേസ്റ്റ് ചെയ്ത് നോക്ക്, എന്നാലല്ലേ അറിയാൻ പറ്റും ചൂടാറിയത്.
അതിന്റെ നാക്ക് പൊളിക്കണ്ടല്ല.
അവൻ മൂക്ക് വെച്ചിട്ട് അതിന്റെ ഇത് ചൂട് നോക്ക. ബുദ്ധിവാൻ.
ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഞങ്ങൾ fruits garden കാണാൻ പോയി. ഇവിടെ എൻട്രി ടിക്കറ്റ് 20 രൂപയാണ്. അങ്ങനെ അകത്ത് കയറി saberjilly, pulm അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ട്രീസ് കണ്ടു. കുറച്ച് ഫ്ലവേഴ്സും കണ്ടു. അധികം ഒന്നും കാണാൻ ഇവിടെ ഉണ്ടായില്ല. ഇനി സീസൺ അല്ലാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല. പിന്നെ ഞങ്ങൾ saberjilly 1 കിലോ saberjilly വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.